സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം ഒരുങ്ങി. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് സി പി എം സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള വേറിട്ട കലാകായിക മത്സരങ്ങളും ശ്രദ്ധേയമായി.
പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ അനവധി നിരവധി പദ്ധതികൾ. അബ്ദുൾ മജീദ്, നമ്മുടെ പ്രിയനാം ശ്രീകുമാറും എം എസ് പ്രസാദും അഷ്റഫും അജയപ്രസാദും നമ്മുടെ ധീരനാം കോട്ടാത്തല സുരേന്ദ്ര തിലകം ചാർത്തും സി പി ഐ എം സംസ്ഥാന സമ്മേളനം, ഇരുപത്തിനാലാം സംസ്ഥാന സമ്മേളനം. വിപ്ലവ.
മൂന്ന് പതിറ്റാണ്ടിനപ്പുറം സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുമ്പോൾ ചരിത്ര സംഭവമാക്കി സമ്മേളനത്തെ മാറ്റിയെടുക്കുവാനുള്ള ആവേശത്തിലാണ് കൊല്ലത്തെ സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും.
ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. കയ്യൂരിൽ നിന്നുള്ള പതാക ജാഥ ഒന്നാം തീയതി തന്നെ ഉദ്ഘാടനം ചെയ്ത് പ്രയാണം നടത്തി. ഇന്നിപ്പോൾ മലപ്പുറം ജില്ലയുടെയും തുടർന്ന് പാലക്കാട്, തൃശ്ശൂർ ജില്ലയുടെയും ഭാഗമായുള്ള പര്യടനമാണ് നടന്നു വരുന്നത്. ദീപശിഖ റിലേയും ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാണവും തുടങ്ങുക തുടർന്നു വരികയാണ്. കൊടിമരജാഥ അഞ്ചാം തീയതി രാവിലെയാണ് പ്രയാണം ആരംഭിക്കുക. അഞ്ചാം തീയതി വൈകുന്നേരം പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടിക്ക് തുടക്കം കുറിക്കും. ആറാം തീയതി രാവിലെ സി പി ഐ എമ്മിൻ്റെ കോർഡിനേറ്ററായ സഖാവ് പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ വിവരങ്ങൾ തന്നെയാണ്.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നം ഇന്ത്യയിൽ വളരെ അപകടകരമായ രീതിയിൽ രൂപപ്പെട്ടു വരുന്ന പുതിയ ഫാസിസ്റ്റ് ഭരണകൂട നിലപാടുകളുടെ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനുള്ള ഐക്യനിര ശക്തിപ്പെടുത്തുക എന്നുള്ളതും.
ബ്രാഞ്ച് തലം മുതൽ ജില്ലാ സമ്മേളനങ്ങൾ വരെ പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനത്തിന് പാർട്ടി എത്തിയത്. ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ കൊല്ലത്തിന്റെ എല്ലാ മേഖലയിലേക്കും സമ്മേളനത്തിന്റെ പ്രചാരമെത്തിച്ചാണ് സി പി I M നേതാക്കളും പ്രവർത്തകരും സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കുന്നത്. സെമിനാറും പ്രദർശനവും തിരുവാതിരയും വേറിട്ട വിവിധ കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണം നടത്തിയത്. കൊളുന്തുനുള്ളൽ മത്സരം, കശുവണ്ടിത്തല്ല് മത്സരം, ചൂണ്ടയിടൽ മത്സരം എന്നിവ വേറിട്ടതായിരുന്നു. കയ്യൂരിൽ നിന്ന് പുറപ്പെട്ട പതാക ജാഥ അഞ്ചിനും വയലാറിൽ നിന്നെത്തുന്ന ദീപശിഖ ജാഥ ജില്ലയിലെത്തും. സമ്മേളന നഗറിൽ സ്ഥാപിക്കുവാനുള്ള കൊടിമരം ശൂരനാട്ടിൽ നിന്നും എത്തിക്കും. മൂന്ന് ജാഥകളും മാർച്ച് അഞ്ചിന് വൈകിട്ട് ആശ്രമ മൈതാനിയിൽ സംഗമിക്കും. അറുന്നൂറ്റി അൻപതിലധികം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനം ടൗൺ ഹാളിൽ നടക്കും. രണ്ടര ലക്ഷം പേർ അണിനിരക്കുന്ന പൊതുസമ്മേളനത്തിന് ആശ്രമ മൈതാനം സാക്ഷിയാകും. പാർട്ടിയുടെ നിലപാടുകളും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമെല്ലാം സമ്മേളനം പരിശോധിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇടതു നേതാക്കൾ പ്രത്യേക ക്ഷണിതാക്കളായി എത്തും. കർഷക സംഘത്തിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കുവാൻ മാസങ്ങൾക്ക് മുൻപേ തന്നെ കൃഷിയും ജില്ലയിൽ ആരംഭിച്ചിരുന്നു. രാജ്യത്തെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രം പറയുന്ന പ്രദർശനം ആശ്രമ മൈതാനത്ത് പുരോഗമിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയും സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും പ്രമേയമാക്കിയിട്ടുള്ള കലാജാഥയും ജില്ലയൊട്ടാകെ പ്രയാണം നടത്തുന്നുണ്ട്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.